പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സ്മാരക പ്രഥമ നാടക പുരസ്കാര ജേതാവും മംഗ്ലീഷ് റെഡ് വൈൻ സിനിമകളുടെ സംവിധായകനുമായ റിയാസിന് ജന്മനാടിന്റെ ആദരം. പുരോഗമന കലാസാഹിത്യ സംഘം മാറഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആദരം നൽകിയത്. പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സ്മാരക പ്രഥമ നാടക പുരസ്കാര ജേതാവും മംഗ്ലീഷ് റെഡ് വൈൻ സിനിമകളുടെ സംവിധായകനുമായ റിയാസിന് ജന്മനാടിന്റെ ആദരം. പുരോഗമന കലാസാഹിത്യ സംഘം മാറഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പനമ്പാട് AUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ റിയാസിന് ജന്മനാടിന്റെ ആദരം നൽകി. പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് ഉദ്ഘാടനം ചെയ്തു. കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. കവി പി പി രാമചന്ദ്രൻ മുഖ്യാതിഥിയായി. K S Prabhat, P Muraleedharan, Leena Muhammad Ali, Riyas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.